എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശാരീരിക ബന്ധത്തിന് ശേഷം സ്ത്രീ ശരീരത്തിലെ പ്രധാന മാറ്റങ്ങൾ അവയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സ്ത്രീകളിൽ ശാരീരിക ബന്ധം പല വിധത്തിലുള്ള ശാരീരിക മാനസിക മാറ്റങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. മാറ്റങ്ങൾ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമാണെങ്കിലും അത് അല്പം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സ്ത്രീ ശരീരത്തിലും പുരുഷ ശരീരത്തിലും ശാരീരിക ബന്ധം മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ ഈ അവസ്ഥയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്, അത് നിങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓരോ അവസ്ഥയിലും നാം ശ്രദ്ധിച്ചാൽ മാത്രമേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. സ്ത്രീ ശരീരത്തിൽ ആദ്യ ശാരീരിക ബന്ധമുണ്ടാക്കുന്ന മാറ്റങ്ങൾ നിരവധിയാണ്. ഇതിൽ തന്നെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഓരോ സ്ത്രീ ശരീരവും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റവും വ്യത്യസ്തമായിരിക്കും. എന്തൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് നമുക്ക് നോക്കാം. ശാരീരിക ബന്ധം ഒരു സ്ത്രീ ശരീരത്തെ എങ്ങനെയെല്ലാം മാറ്റുന്നുണ്ട് എന്നുകൂടി. വേദനാജനകമായ ലൈംഗികത ഒരു യാഥാർത്ഥ്യമാണ്. അതിന് വിവിധ കാരണങ്ങളുണ്ടാകാം. എന്നാലും കാരണങ്ങൾ വളരെ സാധാരണമാണ്. അതിനാൽ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ കന്യാചർമ്മം വലിച്ചു നീട്ടപ്പെടുന്നതിനാൽ നിങ്ങൾക്ക് വേദന അനുഭവപ്പെടാം. യോനിയിലെ വരൾച്ചയും ലൂബ്രിക്കേഷന്റെ അഭാവവുമെല്ലാം ഇത്തരം വേദനകൾ നിങ്ങൾക്ക് സമ്മാനിക്കാം. യോനിയിലുള്ള പേശികളുടെ അനിയന്ത്രിതമായ പിരിമുറുക്കമായ വജൈനിമസ് എന്ന പ്രതിഭാസം മൂലമാണ് ഇത് സംഭവിക്കുന്നത്. ഉത്കണ്ഠ പോലെയുള്ള കാരണം ചിലപ്പോൾ ലൈംഗിക വേളയിൽ നിങ്ങൾ ഇതിനകം രതിമൂർച്ച അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഗർഭപാത്രത്തിൽ ഒരു പിടുത്തം അനുഭവപ്പെടാനിടയാക്കും. ശരീരത്തിലെ ഓക്സിറ്റോസിൻ റിലീസാണ് ഗർഭാശയ സങ്കോചത്തിനും അതുവഴി വേദനക്കും കാരണമാകുന്നത്. അതുപോലെ ചിലരിൽ സ്പോട്ടിംഗ് ഉണ്ടാകും. ലൈംഗിക ബന്ധത്തിന് ശേഷം ചെറിയ തോതിൽ രക്തസ്രാവം ഉണ്ടാകും. അത് തികച്ചും ഭയപ്പെടേണ്ടതില്ല. ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ രക്തസ്രാവം ഉണ്ടാകുന്നത് സാധാരണമാണ്. ചിലർക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടും. ആദ്യ ബന്ധത്തിന് ശേഷമോ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിന് ശേഷമൊക്കെ ചൊറിച്ചിൽ പലരിലും ഉണ്ടാകുന്നുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച കോണ്ടത്തിന് ചിലപ്പോൾ അലർജിയോ അല്ലെങ്കിൽ സെൻസിറ്റീവോ ആയിരിക്കുന്നതായിരിക്കും കാരണം. നിങ്ങൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ലൂബിനോടുള്ള സംവേദനക്ഷമതയുമാകാം. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ചിലർക്കുണ്ടാകുന്നതാണ് മൂത്രാശയ അണുബാധ. ലൈംഗിക ബന്ധത്തിൽ കുടലിൽ നിന്ന് യോനി അറയിലേക്കും മൂത്രനാളിയിലേക്കും ബാക്ടീരിയ കൈമാറ്റം സംഭവിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചൊറിച്ചിലും കത്തുന്ന സംവേദനവും ഉണ്ടാകുന്ന അവസ്ഥ പലർക്കും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ സ്വകാര്യ ഭാഗത്തും പല മാറ്റങ്ങൾ ഉണ്ടാകുന്നു. സ്വകാര്യ ഭാഗത്തെ ഇലാസ്തികത എങ്ങനെ ക്രമീകരിക്കാമെന്ന് ശരീരത്തിനറിയാം. അതിനാൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ യോനി വിപുലീകരിക്കാനും ലൈംഗികതയ്ക്ക് തയ്യാറാക്കാനുമുള്ളതാണ് എന്നുണ്ടെങ്കിൽ സ്വകാര്യ ഭാഗത്ത് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ, നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് സംഭവിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ആദ്യം സ്വയം അറിഞ്ഞിരിക്കുക. മാത്രവുമല്ല, ഈ സമയം സന്തോഷകരമായ ഹോർമോണുകളുടെ വർധനവും ഉണ്ടാകും. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ ബൈ.